നമസ്കാരം, PSC easy easy സക്സസിലേക്ക് സ്വാഗതം. Assistant compiler examination question പേപ്പറിലെ ആദ്യത്തെ 10 മാത്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് സോൾവ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 13/125 ദശാംശ രൂപം എന്ത്? 13/125. അപ്പോൾ ഇതിനെ ഡിവൈഡ് ചെയ്യുന്നത് ബൈ 125. അപ്പോൾ ഹരിക്കാൻ സാധിക്കില്ലാത്തതുകൊണ്ട് പോയിൻ്റ് ഇടുമ്പം 0 പോയിൻറ്റ്, ഇവിടെ മുൻവശത്തേക്ക് ഒന്നും ഇല്ലയെന്ന് കാണിക്കാനാണ് 0 ഇടുന്നത്. എന്നിട്ട് ഇവിടെ ഒരു 0 കൂടി ഇടുന്നു. അപ്പോൾ 125 × 1 125, റിമൈൻഡർ ശിഷ്ടം 5, 5 ഹരിക്കാൻ സാധിക്കില്ല. അപ്പോൾ 0 0, വീണ്ടും ഹരിക്കാൻ സാധിക്കില്ല. 0 4 500 0. ഉത്തരം 0.104, 0.1104, 0.8104. ഇതാണ് ഉത്തരം. അടുത്ത ചോദ്യം, 5% വാർഷിക നിരക്കിൽ കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിൽ സുമേഷ് 10,000 രൂപ നിക്ഷേപിച്ചു. 2 വർഷം കഴിയുമ്പോൾ അയാൾക്ക് എത്ര രൂപ കിട്ടും? ഇത് കൂട്ടുപലിശയുടെയാണ്. കൂട്ടുപലിശ വരുമ്പോൾ ഒന്നുകിൽ ഫോർമുലയിലിട്ട് ചെയ്യാം, അല്ലെങ്കിൽ സാധാരണ ഫോർമുലയിലിടുമ്പോൾ ശരിക്കും സമയം ശകലം കൂടുതലെടുക്കും. കൂട്ടുപലിശയുടെ formula P into 1 plus R by 100 raise to N. അപ്പോൾ ഇവിടെ 10,000 രൂപയാണ്. 10,000 ഇൻറ്റു 1 പ്ലസ് പലിശ 5%, അപ്പോൾ 5/100 2 വർഷത്തേക്ക് 2. ഇത് 10,000 ഇൻറ്റു 105, 1 ഇൻറ്റു 100 100 പ്ലസ് 5 105/100 സ്ക്വയർ എന്ന് വരും. പിന്നെ ഈ സംഖ്യകൾ ക്യാൻസൽ ചെയ്ത് പോകുന്ന സംഖ്യകളായതുകൊണ്ട് ഇവിടെ അത്രയധികം സമയമെടുക്കില്ല. ഇവിടെ ഇത് 105 ഇൻറ്റു 105 ബൈ ഇവിടെ വീണ്ടും 10,000 തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ക്യാൻസലാക്കിയാൽ ഇത് അങ്ങനെ ഒരു സംഖ്യ ആയതുകൊണ്ട് ഇത് ഫോർമുലയിൽ ഇട്ടാലും വലിയ കുഴപ്പമില്ല. 105 ഇൻറ്റു 105 നമുക്ക് എളുപ്പ വഴിയിൽ കൂടെ 10 ഇൻറ്റു 11 110, ഇങ്ങനെ 10 ഇൻറ്റു അടുത്ത സംഖ്യ 11, പിന്നെ അവസാനം 5 വരുന്നത് കൊണ്ട് 5-ൻ്റെ സ്ക്വയർ 25. ഇത് നമ്മൾ ഷോർട്ട് കട്ട്സ് മുമ്പ് പഠിച്ചത് കൊണ്ട് പെട്ടെന്ന് എഴുതിയത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത്രയും എളുപ്പം കിട്ടും. അല്ല എങ്കിൽ ഏറ്റവും എളുപ്പം 10,000 രൂപ അതിൻ്റെ ആദ്യത്തെ വർഷം എത്രയാണ് പലിശ കിട്ടുന്നത്? 5% പലിശ. അപ്പോൾ ആദ്യത്തെ വർഷം കിട്ടുന്ന പലിശ 500 രൂപ അല്ലേ? 10,000-ന്റെ അത് എങ്ങനെയാണ് ഈ 5 10,000 ഇൻറ്റു 5/100, 5 ഇൻറ്റു 100 500. ഇത് ആദ്യത്തെ വർഷം. ഇനി രണ്ടാമത്തെ വർഷമാകുമ്പം വീണ്ടും ഒരു 500-ഉം പിന്നെ ഈ 500-നും ഒരു പലിശ വരും. ഈ 500 രൂപയുടെ പലിശ, 500 രൂപയ്ക്കും ഒരു 5% പലിശ. അതെത്രയാണ്? 500-ന്റെ 5% ഒരു പ്ലസ് 25ഉം കൂടി വരും. അപ്പോൾ 2 വർഷം കഴിയുമ്പോഴേക്കും 500 പ്ലസ് 500 പ്ലസ് ഒരു 25 രൂപ. ആദ്യത്തെ വർഷം, ആദ്യത്തെ വർഷം എന്ന് പറയും, അതായത് അത് കൂട്ടിയിട്ട് പറയാം, 5 5 10, 1025 രൂപയും കൂടെ കൂടുതൽ വരും. 10,000-ന്റെ കൂടെ 1025 രൂപയും കൂടെ, 10,000 രൂപ ഇട്ടു 2 വർഷം കഴിയുമ്പം 1025 രൂപയും കൂടെ കൂടിയാൽ ഇങ്ങനെ കിട്ടും. ഇത് അല്ല, 111025 ഇത് ഇങ്ങനെ കിട്ടും. ആദ്യത്തെ വർഷം അത് സാധാരണ പലിശയാണെങ്കിലും കൂട്ടുപലിശയും സെയിം തന്നെ ആയിരിക്കും. സാധാരണ പലിശ അത് തന്നെ ആയിരിക്കും കൂട്ടുപലിശ, രണ്ടും ഒന്നാണ്. അതിൻ്റെ അടുത്ത വർഷമാവുമ്പോഴാണ് ഈ പലിശയുടെ പലിശ കൂടെ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു വർഷം 5%, 10,000-ന്റെ 5% 500 രൂപ കിട്ടി. രണ്ടാമത്തെ വർഷം 500 രൂപയും ഈ 500 രൂപയ്ക്കൊരു പലിശയും കൂടെ വരും. അതാണ് കൂട്ടുപലിശയിൽ എക്സ്ട്രാ ആയിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ 2 വർഷം 3 വർഷമൊക്കെയാണ് ഈ രീതിയിൽ കൂട്ടി കൂട്ടി 2 വർഷം ഏറ്റവും എളുപ്പം, 3 വർഷമാണ് പിന്നെ ഇതിൻ്റെ 525 പിന്നെ അതിൻ്റെ 5% കൂട്ടാം. അപ്പം ഫോർമുല ആയിരിക്കും ചിലപ്പോൾ എളുപ്പം. അപ്പം ഏതാണോ എളുപ്പം, ഒന്നുകിൽ ഫോർമുല ഇത് കാണാതെ ഓർത്ത് വയ്ക്കുക, P into 1 + R by 100 raise to N. അപ്പം 4-5 ആണെങ്കിൽ പോലും കാൽക്കുലേഷൻ ചിലപ്പം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ 2 വർഷം 3 വർഷം എന്നൊക്കെ പറയുമ്പോൾ 10,000, 5% എന്ന് പറയുമ്പോൾ 500, അടുത്ത വർഷം 500, അതിൻ്റെ ഒരു പലിശയാണ് 500 500 25ഉം കൂടെ കൂട്ടിയാൽ 1025, അതിനെ കൂടെ കൂട്ടുക. അപ്പം ഉത്തരം കിട്ടുന്നത് ഇതാണ്, 11,025, 11025, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, ഏത് സംഖ്യയുടെ 75% 15? ഒരു സംഖ്യയുടെ 75% 15 എന്ന് കിട്ടി. അപ്പോൾ അത് ഏത് സംഖ്യ? എപ്പോഴും അൺനോൺ എക്സ് എന്ന് പറയുമ്പോൾ നേരെ തിരിച്ചിടുക, 15-നെ ഇൻറ്റു 100/75 എന്നിടുക. അപ്പം 15, 5, 20. 20-ന്റെ. ഇനി നമുക്ക് ഇത് മാത്തമാറ്റിക്കലായിട്ട് അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു പരീക്ഷയ്ക്ക് നമുക്ക് എത്ര മാർക്ക്, 20-ലൊരു പരീക്ഷയാണെങ്കിൽ 20-ൽ 15 കിട്ടുമ്പോഴല്ലേ നമ്മൾ 100-ൽ 75 എന്ന് എഴുതുന്നത് സ്കൂളിലെ എക്സാംസിലൊക്കെ അല്ലേ? ആ രീതിയിലൊന്ന് ചിന്തിച്ച് നോക്കിയാലും മതി. സ്കൂളിൽ ഈ 20-ൽ 15 കിട്ടുമ്പോഴാണ് നമുക്ക് 100-ൽ 75 മാർക്കാവുന്നത്. 20-ൽ 19 കിട്ടിയാൽ 95%. അപ്പം അങ്ങനെ ആലോചിച്ച് വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ മാത്തമാറ്റിക്കലി. ഉത്തരം 20, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, രണ്ട് കോണുകൾ തമ്മിലുള്ള അംശബന്ധം 1:2 ആണ്. ചെറിയ കോൺ 6 ഡിഗ്രി കൂട്ടുകയും വലിയ കോൺ 6 ഡിഗ്രി കുറയ്ക്കുകയും ചെയ്തപ്പോൾ അംശബന്ധം 2:3 ആയി. എന്നാൽ ആദ്യത്തെ കോൺ എത്ര ഡിഗ്രിയാണ്? നമുക്ക് ഓപ്ഷൻസിൽ നിന്നൊന്ന് പോയി നോക്കാം. ഓപ്ഷൻസിൽ 30, 45, 60, 90. അപ്പോൾ ആദ്യം ഇതിൻ്റെ രണ്ട് കോണുകൾ തമ്മിലുള്ള റേഷ്യോ 1:2 എന്ന് തന്നിരിക്കും. അപ്പോൾ 30 ആണെങ്കിൽ 30നെ എടുത്താൽ 30 ആണെങ്കിൽ മറ്റേത് 60 ആയിരിക്കും. ഇനി ആദ്യത്തേത് 6 കൂട്ടുകയും രണ്ടാമത്തതിൽ നിന്നും 6 കുറയ്ക്കുകയും ചെയ്താൽ 36 54 എന്ന് കിട്ടും. അപ്പം 36/54 എന്ന് പറഞ്ഞാൽ 2/3, 2:3 കിട്ടി. അപ്പോൾ ഓപ്ഷൻസിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്നു 30 എന്ന് കിട്ടുന്നു. അപ്പം ഫസ്റ്റ് ഓപ്ഷനിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മളിത് പിന്നെയും ചെയ്ത് നോക്കണം. അപ്പം അങ്ങനെ വരുമ്പം എക്സിൻ്റെ മെത്തേഡ് എളുപ്പമായിരിക്കും. എക്സിൻ്റെ മെത്തേഡ് എക്സും 2x ആണെന്ന് വെക്കുക. ആദ്യത്തേതിൻ്റെ കൂടെ 6 കൂട്ടുകയും രണ്ടാമത്തതിൽ നിന്നും വലിയ കോണിൽ നിന്നും 6 കുറയ്ക്കുകയും ചെറുതിൽ നിന്നും 6 കൂട്ടുകയും വലുതിൽ നിന്നും 6 കുറയ്ക്കുകയും ചെയ്തു. X by 6 by 2x minus 6 is equal to, അപ്പോൾ റേഷ്യോ 2/3 എന്നാകുന്നു. ഇനി ക്രോസ് മൾട്ടിപ്ലൈ ഇങ്ങനെ ഇത് തന്നെയായിരിക്കും ഇത്. അപ്പോൾ 3 into x plus 6 is equal to 2 into 2x minus 6. 3x plus 18 is equal to 4x minus 12. ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാനൊക്കെ അറിയാലോ, 2 ഇൻറ്റു ഇത് 2 ഇൻറ്റു 2x അത് കഴിഞ്ഞിട്ട് പിന്നെ 2 ഇൻറ്റു 6 ഇങ്ങനെ കൊടുക്കുന്നു. ഇനി എക്സിനെ എല്ലാം ഒരു വശത്തേക്ക് കൊണ്ടുവരുമ്പോൾ 4x minus 3x നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ കിട്ടാൻ വേണ്ടി. അപ്പോൾ എക്സ് is equal to തിരിച്ച് 18 പ്ലസ് 12 30. ഇത് ക്ലിയർ ആണല്ലോ അല്ലേ? 4x minus 3x ഒരു വശത്തേക്ക് കൊണ്ടുവരുന്നു, ഈക്വൽ ടു 18 + 12. അപ്പം ഇതിൽ ചിലർക്ക് ഇതിലൊരു സംശയം തോന്നും. ഈ ഭാഗം അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി പറയാണ്. ഈ 4x ഈ 3x ഇപ്പുറത്തെ വശത്തേക്ക് റൈറ്റ് ഹാൻഡ് സൈഡിലേക്ക് കൊണ്ടുപോകുമ്പം x കിട്ടും. അത് തന്നെ തിരിച്ചെഴുതിയെന്നേ ഉള്ളൂ. x equal to 30 എന്ന് എഴുതുന്നതും 30 is equal to x എന്ന് എഴുതുന്നത് ഒന്നാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ എഴുതിയത്. 18 + 12. ഇതിൽ എന്തെങ്കിലും ഈ ഒരു ഭാഗത്ത് സംശയമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. Equal to x equal to 30 എന്ന് കിട്ടുന്നു. അങ്ങനെ ചെയ്യുമ്പോഴും ഉത്തരം 30 എന്ന് കിട്ടുന്നു. നമ്മുടെ ചോദ്യം ആദ്യത്തെ കോൺ എത്ര ഡിഗ്രി എന്നാണ്. അപ്പോൾ 30 തന്നെയാണ്. ഇനി ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ 5 മടങ്ങ് ആ സംഖ്യയേക്കാൾ 4 കൂടുതലായ മറ്റൊരു സംഖ്യയുടെ 3 മടങ്ങിന് തുല്യമാണെങ്കിൽ സംഖ്യ ഏത്? ഇത് ഓപ്ഷൻസിൽ നിന്ന് പോയി നോക്കാം. ഓപ്ഷൻസിൽ 6, 8, 12, 4 എന്നാണ്. അപ്പോൾ 6 എടുക്കുകയാണെങ്കിൽ ഒരു സംഖ്യയുടെ 5 മടങ്ങ് 30, അത് ആ സംഖ്യയേക്കാൾ 4 കൂടുതലായ, അതായത് 6നേക്കാൾ 4 കൂടുതലായ സംഖ്യയുടെ 3 മടങ്ങാണോ എന്ന് നോക്കുക. ഈക്വൽ ടു 10 × 3 30. അപ്പോൾ കറക്റ്റാണ്. ഒരു സംഖ്യയുടെ 5 മടങ്ങ് ആ സംഖ്യയേക്കാൾ 4 കൂടുതലായ സംഖ്യയുടെ 3 മടങ്ങ്. ഇപ്പോൾ 8 എടുത്താൽ 8 × 5 40. 8നേക്കാൾ 4 കൂടുതലായി 12 × 3 36 ആകുന്നുള്ളൂ. ഇനി ബാക്കി നോക്കണ്ട, ഫസ്റ്റ് കിട്ടുമ്പം തന്നെ അത് തന്നെയായിരിക്കും ആൻസർ പറഞ്ഞത്. 12 × 5 ചെയ്താൽ 60. 12-ൻ്റെ കൂടെ 4 കൂട്ടി 16 × 3 ചെയ്താൽ 48 ആകുന്നുള്ളൂ. 4 × 5 20. 4-ൻ്റെ കൂടെ 4 കൂട്ടി 8 × 3 ചെയ്താൽ 24. അപ്പം ആൻസർ 6 ഉത്തരം. ഇനി ഓപ്ഷൻസിൽ നിന്നല്ല പോകേണ്ടതെങ്കിൽ എങ്ങനെ ചെയ്യാം? ഒരു സംഖ്യ x ആണെന്ന് വിചാരിക്കുക. അതിൻ്റെ 5 മടങ്ങെന്ന് പറഞ്ഞാൽ 5x. അപ്പോൾ അതിൻ്റെ 5 മടങ്ങെന്ന് പറഞ്ഞാൽ 5x. 5x എന്ന് പറയുന്നത് ആ സംഖ്യയേക്കാൾ 4, അതായത് എക്സിനേക്കാൾ 4 കൂടുതലായതിൻ്റെ 3 മടങ്ങ് ആയിട്ട് വരണം. ഇങ്ങനെ ഇങ്ങനെ വരണം. അപ്പോൾ 5x is equal to 3x + 12. ഇനി 5x minus 3x is equal to 12. എക്സിനെയല്ല ഒരു വശത്തേക്ക് ഈക്വൽ ടുവിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് കൊണ്ടുവരുന്നു. റൈറ്റ് സൈഡിൽ കോൺസ്റ്റൻസ്, അതായത് നമ്പേഴ്സ് മാത്രം. x equal to 6. അങ്ങനെ ചെയ്താൽ ഉത്തരം കിട്ടും. എന്തായാലും ഉത്തരം 6, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, സമഭുജ സമാന്തരികത്തിൻ്റെ പരപ്പളവ് റോംബസിൻ്റെയാണ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻ ബി, വികർണത്തിൻ്റെ ഗുണനഫലത്തിൻ്റെ പകുതി, അതായത് ഡയഗണൽസിൻ്റെ പ്രോഡക്റ്റിൻ്റെ പകുതി എന്നുള്ളതാണ്. വികർണത്തിൻ്റെ ഗുണനഫലത്തിൻ്റെ പകുതി, option B. Option B half D1 into D2.
അടുത്ത ചോദ്യം, ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപമേത്? അപ്പോൾ അത് നമുക്കറിയാം, പവറൊന്നും വരാത്ത AN plus B, AN plus B. അടുത്ത ചോദ്യം, ഒരു ക്ലോക്കിലെ സമയം 9:30 ആണെങ്കിൽ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര? അപ്പോൾ 9:30, ഇവിടെ 30h minus 11/2 m equal to 30 into 9 minus 11/2 into 30. 270 minus 15 into 11 165, 105 ഡിഗ്രിയാണ്. അപ്പോൾ ഇവിടെ ക്ലോക്കിൽ 9:30, 30 എന്ന് പറയുമ്പം ഒരു ചെറിയ ചെരിവ് വരും. ഇതാണ് മിനിറ്റ് സൂചിയും ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ്. അപ്പോൾ ഇവിടെ വരുന്ന ഈ ഒരു ആംഗിൾ തന്നെയാണ്. അപ്പോൾ അത് 105 ഡിഗ്രിയാണ് ഇവയ്ക്ക് ഇടയിൽ വരുന്നത്. ഇതിൻ്റെ പുറത്ത് വരുന്നതല്ല, ഇതിൻ്റെ ഇടയിലുള്ളത് 105. ഏതെങ്കിലും ചോദ്യങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസമോ ഉത്തരത്തിൽ പ്രൊവിഷണൽ ആൻസർ കീമായിട്ട് വരുമ്പോൾ എന്തെങ്കിലും വ്യത്യാസമോ സംശയമോ വരികയാണെങ്കിൽ അത് സെപ്പറേറ്റായിട്ട് ഒന്നും കൂടി ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പം എന്തെങ്കിലും ഡൗട്ട് വന്നാൽ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ എൻ്റെ കമൻസിൽ ഒന്ന് നോക്കുക. അപ്പോൾ എന്തെങ്കിലും അപ്ഡേഷൻ ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ ചില ചോദ്യ പേപ്പറുകളിൽ ഒരെണ്ണത്തിലൊക്കെ ചിലപ്പം വരും. അങ്ങനെ വരികയാണെങ്കിൽ അത് കമൻസിൽ കൊടുത്ത് പിൻ ചെയ്യുന്നതാണ്. Option C. അടുത്ത ചോദ്യം, 25% കിഴിവിൽ രാഹുൽ ഒരു സ്വെറ്റർ വാങ്ങി. 200 രൂപ കിഴിവ് കിട്ടി. എന്നാൽ ഡിസ്കൗണ്ടിന് മുൻപ് സ്വെറ്ററിൻ്റെ വില എന്തായിരുന്നു? അപ്പോൾ ആദ്യം അവിടെ ഉണ്ടായിരുന്ന വില, ആ വില നമുക്കറിയില്ല. അതിൻ്റെ 25% 200 എന്ന് പറയുന്നത്. അപ്പോൾ 25% എന്ന് പറയുമ്പോൾ ബൈ 4. അപ്പോൾ 200 × 4 800 രൂപ.
800 രൂപയ്ക്ക് 25% കിഴിവ് വരുമ്പോഴാണ് 200 രൂപ വരുന്നത്. ഓപ്ഷൻ എ 800. ഇവിടെ ചോദ്യം ശ്രദ്ധിക്കണം, കിഴിവാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റേ കോസ്റ്റ് പ്രൈസ് സെല്ലിംഗ് പ്രൈസ് ഉള്ള അവിടെ കൊടുത്തിരിക്കുന്ന മാർക്ക്ഡ് പ്രൈസ്, അതിൽ ലേബൽ ചെയ്തേക്കുന്ന ഒരു വിലയുണ്ടല്ലോ, ആ വിലയിലാണ് ഡിസ്കൗണ്ട് പറയുന്നത്. മാർക്ക്ഡ് പ്രൈസ് എന്ന് പറയും, അതിലാണ് ഡിസ്കൗണ്ട് പറയുന്നത്. അതാണ് 25%. ആ 25% എന്ന് പറയുന്നതാണ് 200 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കൊടുത്തിരുന്ന 800, ആ 800-ൽ 25% ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ 200 രൂപ. ആ 200 രൂപ കുറച്ചിട്ടുള്ള വിലയായിരിക്കും കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ചിരിക്കുന്നത് ഡിസ്കൗണ്ടിന് മുമ്പ് അവിടെ കൊടുത്തിരുന്ന വില, അതാണ് സ്വെറ്ററിൻ്റെ വിലയായിട്ട് മാർക്ക് ചെയ്തേക്കുന്നത്, അത് 800 രൂപ. അപ്പോൾ അടുത്ത ചോദ്യം, 15 തൊഴിലാളികൾക്ക് 48 മണിക്കൂറിൽ ഒരു മതിൽ പണിയാൻ കഴിയുമെങ്കിൽ 30 മണിക്കൂറിൽ അതേ ജോലി ചെയ്യാൻ എത്ര തൊഴിലാളികൾ വേണം? അപ്പോൾ 15 തൊഴിലാളികൾക്ക് 48 മണിക്കൂറാണെങ്കിൽ 30 ആകുമ്പം സമയം പകുതി, 24 മണിക്കൂർ. ഇനി അത് മാത്തമാറ്റിക്കലായിട്ടും കൂടെ ഒന്ന് ചെയ്യാം. ടൈം ആൻഡ് വർക്കിൽ M1 D1 equal to M2 D2 ഇത്രയാണ്. അപ്പം DO അവറോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ അവേഴ്സിലായതുകൊണ്ട് അവേഴ്സ്, അതായത് 15 പേർക്ക് 48 മണിക്കൂർ ചെയ്യുന്ന ജോലി 30 പേര് എത്ര സമയം കൊണ്ട് ചെയ്യും? ആ സമയമാണ് നമുക്കറിയാം. ആ ചോദ്യചിഹ്നത്തിൻ്റെ അവിടെ വരുന്നത് 15 × 48 / 30 2 24, 24 ഉത്തരം. ഓപ്ഷൻ ബി 24. അപ്പോൾ ഇത്രയാണ് ആദ്യ ഭാഗത്തിലെ മാത്സ് ക്വസ്റ്റ്യൻസ്. ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.